ഇതാ ചുറ്റും മുളകളാണ്. മുളകളുടെ വേലിയല്ല, മുളകളുടെ തുറസാണ്. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. തിരുവനന്തപുരം palode botanical garden 80 തരം മുളകളുണ്ട്. ലോകത്ത് ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി തരം മുളകളുണ്ട്. അതിൽ 80 എണ്ണം നമ്മുടെ നാട്ടിൽ നന്നായി വളരുന്നത്, നമുക്ക് വളർത്താനാവുന്നത്, ആകർഷകമായി സൂക്ഷിക്കാനാവുന്ന ഒക്കെ ഇവിടെയുണ്ട്. കഴിഞ്ഞ 10-30 കൊല്ലമായിട്ട് ഡോക്ടർ ഗോപകുമാർ ഈ മുളയുടെ പിന്നാലെയാണ് അല്ലേ? എങ്ങനെയാണ് എത്ര ഒരു പ്രാന്ത് വന്നത്?
എത്തിച്ചേർന്നത് തികച്ചും ആകസ്മികമായിട്ടാണെങ്കിലും പിന്നീട് ഇതിനോട് വലിയൊരു ഇഷ്ടം തോന്നുകയും ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു കസ്റ്റോഡിയനായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു. കുറേ വർഷങ്ങളായിട്ട് കഴിഞ്ഞ 28 വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ മുളകളുടെ അതിൻ്റെ പ്രാധാന്യം ദിവസം ദിവസം ഇത്
ഇതിപ്പോ ഏതാ മുള? മുള ഇവിടെ മുകളിലൊന്നുമില്ല.
ലാത്തിമുള എന്ന് പറയും. തെർസോസ്റ്റാക്കിസ് ഒലിവറി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് തായ്ലൻഡിലൊക്കെയാണ് നേറ്റീവായിട്ട് കാണുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെയധികം വ്യാപകമായിട്ട് കൾട്ടിവേറ്റ് ചെയ്ത് വരുന്നുണ്ട്. നല്ല ഫർണിച്ചറായിട്ട് ഉപയോഗിക്കാം, ഗാർഡൻ പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. ഫർണിച്ചറെ നമ്മൾ ട്രീറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 30 വർഷം തുടർച്ചയായിട്ട് ഉപയോഗിക്കാം. അതല്ല ട്രീറ്റ് ചെയ്യാതെ ചെയ്യുകയാണെങ്കിൽ ഒരു 10 വർഷത്തോളം ആയുസേ ഉണ്ടാവുള്ളൂ.
ഇതിന്റെ
ബേസിൽ നോക്കിയാലറിയാം, താഴ്ഭാഗത്തൊന്നും ശാഖകളില്ല, മുകളിൽ മാത്രമേ ശാഖകളുള്ളൂ. ഉള്ള ശാഖകളിൽ തന്നെ മുള്ളില്ല, ചെറിയ ഇലകളാണ്, കാണാൻ വളരെ ഭംഗിയാണ്. നമുക്കതിൻ്റെ ചുവട്ടിലേക്ക് ഇരിക്കാനും കുറച്ച് ആസ്വദിച്ച് സമയം ചെലവഴിക്കാനും ഒക്കെ പറ്റിയ ഒരു ഇനമാണ്.
മുള നടുന്നത് ഭയങ്കര ലാഭമാണെന്നാണ് പലരും പറയുന്നത്.
മുള നടുന്നത് മാർക്കറ്റ് ഉറപ്പ് വരുത്താമെങ്കിൽ ലാഭം തന്നെയാണ്. പിന്നെ നമ്മൾ പരിസ്ഥിതി സംബന്ധമായിട്ട് അത് വളരെയധികം ലാഭമാണ്. കൂടുതലായിട്ട് ഓക്സിജൻ പുറത്തുവിടുന്ന ഒരു ചെടിയാണ്. കൂടുതൽ കാർബൺ ഡയോക്സൈഡ് അകത്തേക്ക് വലിച്ചെടുക്കുന്നുണ്ട്, പെട്ടെന്ന് വളരുന്നുണ്ട്.
ഏറ്റവും വലിയ പുല്ലാണ് അല്ലേ?
ഏറ്റവും വലിയ പുല്ലാണ്.
ഗോപ, എത്ര തരം മുളകൾ നിങ്ങൾ 80ഓളം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ലോകത്ത്
പക്ഷെ അതല്ല, ലോകത്ത് എത്ര തരം മുള?
1600-ൽ പരം ഇനങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏതാണ്ട് അതിൻ്റെ 80 എണ്ണം നമ്മൾ ഇവിടെ കൺസർവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പലതും അൺഐഡൻറ്റിഫൈഡ് ആണ്. നമ്മൾ അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതിൻ്റെ പൂവിടൽ ജീവിതകാലത്ത് ഒരിക്കൽ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്കിത് ഏത് സ്പീഷീസ് ആണെന്ന് അറിയാൻ പറ്റൂ.
പൂക്കുമ്പോഴേ ഇത് അറിയുള്ളൂ എന്ന് പറഞ്ഞു. ഒറ്റ തവണ പൂക്കണോടുകൂടി മുളയൊക്കെ പോവുകയും ചെയ്യില്ലേ?
മുള പൂത്ത് കഴിഞ്ഞോടുകൂടി നശിക്കും. പക്ഷേ ആ പൂക്കുന്നത് ഒരു അവസരമാണ്. പൂക്കുന്ന സമയത്ത് ധാരാളം വിത്ത് ഉൽപ്പാദിപ്പിക്കും. ആ സമയത്ത് ധാരാളം ജീവികൾക്ക് ആഹാരം കിട്ടും. പിന്നെ മനുഷ്യർക്കും അത് ആഹാരമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ വിത്തുകൾ പുതിയൊരു തലമുറയ്ക്ക് വഴിതെളിക്കുന്നു. പുതിയ ആ വിത്തുകൾ വീണിട്ടാണ് പുതിയ തലമുറയിലെ ചെടികൾ മുളച്ചു വരുന്നതും പുതിയ മുളങ്കൂട്ടങ്ങളാകുന്നതും. പിന്നെ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും എല്ലാം അസുലഭമായിട്ടുള്ളൊരു അവസരമാണ്. അപ്പോൾ എന്തുകൊണ്ടും മുള പൂക്കുന്നത് ഒരു ശുഭശകുനമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
മിസോറാമിൽ മുള പൂത്തതിന്റെ പിന്നാലെയാണ് അവിടെ നോർത്ത് ഈസ്റ്റിൽ കലാപം തുടങ്ങിയെന്നൊരു കഥയുണ്ട്.
അതെ അതെ അതെ.
അവിടെ മിസോ നാഷണൽ ഫ്രണ്ട് എന്ന് പറയുന്നൊരു ഫോം ചെയ്ത് ഈ മുളകളുടെ പൂക്കലിനെ ഗവൺമെൻറ് വേണ്ടത്ര രീതിയിൽ പ്രതിരോധിച്ചില്ല എന്നുള്ള ഒരു പരാതിയോടുകൂടിയാണ് MNF രൂപീകൃതമാവുന്നത്.
അതിനുശേഷം MNF form ചെയ്ത അതിന് ശേഷം പിന്നെ മൊത്തം എലികൾ പെരുകി പട്ടിണിയായി.
അവരുടെ വിശ്വാസപ്രകാരം ഇപ്പോഴും ഈ മുള പൂക്കുന്നത് ദുശകുനമായിട്ടാണ്, ക്ഷാമം ഉണ്ടാവുമെന്നാണ് അവർ വിശ്വസിക്കുന്നത് വിശ്വാസപ്രകാരം.
അവരെ വിശ്വാസം.
പക്ഷേ ഇപ്പോൾ അത് പല രീതിയിൽ നമുക്ക് ഇതിൻ്റെ കായകളെ ഉപയോഗിക്കാമെന്നും എലികളുടെ വംശവർദ്ധന തടയാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഓഹോ.
ഇവിടെ നമ്മൾ TBGRIയിലെ തന്നെ ഗവേഷണത്തിലൂടെ നമ്മൾ ഈ വലിയ കായ ഉണ്ടാകുന്ന മുളയാണ് കൂടുതൽ എലിയുടെ വംശവർദ്ധനവിന് കാരണമാവുന്നത്. അത് ഉപയോഗപ്രദമായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ചേർത്ത് ഉപയോഗിക്കാമെന്നും അങ്ങനെ ഇതിൻ്റെ കായ്കളുടെ ദോഷഫലങ്ങളെ ഒഴിവാക്കാമെന്നും എലിയുടെ വംശവർദ്ധന തടയാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഇത് മഞ്ഞമുളയാണ്.
ഇത് ജാവയിലുള്ള ഒരു ഇനം മുളയാണ്.
ആ.
Java sacred bamboo, Java Malaysia ദ്വീപുകളിലുള്ള ഒരിനം മുളയാണ് ജാവ സേക്രഡ് bamboo എന്ന് പറയും. ന്യൂ ഗോൾഡൻ bamboo എന്നൊക്കെ പറയും. ഇന്നിപ്പോൾ ഗാർഡനിങ്ങിനും ലാൻഡ്സ്കേപ്പിങ്ങിനും ഒക്കെ ധാരാളമായിട്ട് പോട്ടുകളിൽ വളർത്താനും ഒക്കെ ആയിട്ട് ധാരാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരിനം മുളയാണ്. രാവിലെ ഇതിനെ കണി കാണുന്നത് തന്നെ വളരെ നല്ലതാണെന്നാണ് വിശ്വാസം.
ഈ ബുദ്ധ bamboo എന്ന് പറഞ്ഞ് വേറെ ഇല്ലേ?
ബുദ്ധ bamboo എന്ന് പറയുന്ന ഒരു മുളയുണ്ട്. അതിൻ്റെ കാരണം ചൈനക്കാരുടെ വിശ്വാസപ്രകാരം ബുദ്ധന് നല്ല വയറുണ്ടെന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറയുന്ന മുളയ്ക്ക് വലിപ്പത്തിലുള്ള മുട്ട് ഇൻ്റർനോഡുകളാണുള്ളത്, പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്.
ആ.
അതുകൊണ്ടാണ് അതിനെ ബുദ്ധ bamboo എന്ന് പറയുന്നത്. ബോൺസായിക്ക് വേണ്ടിയിട്ട് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഇത് പക്ഷേ നമ്മുടെ സാധാരണ മുളയാണോ?
ഇത് അല്ല, ഇത് ആസാം bamboo എന്ന് പറയുന്നതാണ്.
ഓ
ബാംബൂസ ആസാമിക്ക. ആസാമിലൊക്കെ വയൽ വരമ്പുകളിലൊക്കെ ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു മുളയാണ്. വരമ്പുകൾ ഇടിഞ്ഞു പോകാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ദൂരെ നിന്ന് പിന്നെ ഷെയ്ഡായിട്ടും അവിടെ ആസാമിലൊക്കെ വളരെ വലിപ്പത്തിലുള്ള ഫീൽഡുകളാണുള്ളത്, വയലേലകളാണുള്ളത്. അവരുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിന് വേണ്ടി അവരിങ്ങനെ മുളകൾ നട്ടു വളർത്താറുണ്ട്.
ഈ ചങ്ങാതിയാണോ ചെയ്യണേ?
ഈ മുളകളാണ് അതിർത്തിയായിട്ട് നട്ടു വളർത്താറുള്ളത്.
അത് പക്ഷെ വേറൊരു വെറൈറ്റിയാണ് അല്ലേ?
അത് വേറൊരു വെറൈറ്റിയാണ്. ഇത് നടക്കുന്ന മുള അല്ലെങ്കിൽ വാക്കിംഗ് bamboo എന്നാണ് പറയുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ റൈസോം പുറത്തേക്ക് വരുന്നത് കൊണ്ട് നടന്നു പോകുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുന്നത്.
ആ ആ.
അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം നട്ട സ്ഥലത്ത് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഇത് കാണില്ല, പുറത്തേക്ക് നീങ്ങി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിലാണ് ഏറ്റവും വലിപ്പത്തിലുള്ള മുളങ്കായൊക്കെ ഉണ്ടാകുന്നത്.
ഓ
ഇതിൻ്റെ പുതിയ ഷൂട്ടിൽ നിന്ന് നമുക്ക് ബിവറേജസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഓ
പിന്നെ ഇതിൻ്റെ കായെക്കുറിച്ചാണ് നമ്മൾ മുന്നേ സൂചിപ്പിച്ചത്, എലിയുടെ വംശവർദ്ധന ഉണ്ടാവുമെന്ന്.
എലികൾക്ക്. ആ.
നമ്മളിപ്പോൾ കവളപ്പാറ, പുത്തുമല മുതലായ പ്രദേശങ്ങളിലൊക്കെ മണ്ണിടിച്ചിൽ വൻതോതിലുണ്ടായി. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പറ്റിയതാണ്. കാരണം ഈ സ്റ്റീപ്പായിട്ടുള്ള സ്ലോപ്പിനെ നന്നായിട്ട് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താനായിട്ട് ഈ മുളകൾ സഹായിക്കുന്നുണ്ട്.
ഓ. എന്നുവെച്ചാൽ വാക്ക് ചെയ്യാൻ തുടങ്ങുന്നിടത്ത് വേരും അവിടെ ഉണ്ടാവും.
ഇതിൻ്റെ ആ റൈസോം അവിടെ ഉണ്ടാവും. ഈ റൈസോം നമ്മൾ മണ്ണിനെ നന്നായിട്ട് പിടിച്ചു നിർത്തും.
ഓരോ ചെടികൾക്കും അതിൻ്റെ ആയുസ് നിർണ്ണയിക്കപ്പെടുന്നുണ്ട്. ഇവിടെ മുളകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആയുസ് അത് വിത്തിൽ നിന്ന് മുളയ്ക്കുമ്പോൾ തന്നെ അത് ഫിക്സ് ചെയ്യപ്പെടുന്നുണ്ട്. അതൊരു ഘടികാരം പോലെ പ്രവർത്തിക്കുന്നു. ഒരു 48 വർഷം കഴിയുമ്പോൾ ഇത് പൂക്കും. അതുപോലെ തന്നെ 50 വർഷം കഴിയുമ്പോൾ പൂക്കുന്ന മുളകളാണ് ആ കാണുന്നത്. വേറെ ചില മുളങ്കൂട്ടങ്ങൾ 20 വർഷം കഴിയുമ്പോൾ പൂക്കുന്നതാണ്. ചിലതൊക്കെ ആണെങ്കിൽ 120 വർഷം വരെ എടുത്തിട്ടേ പൂക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകൾ അതിൻ്റെ അത് തൈയായിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഫീഡ് ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ ജനറ്റിക്കായിട്ട് ഇൻഫർമേഷൻ അത് കൊടുക്കപ്പെടുകയാണ്. അങ്ങനെ അതൊരു കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കപ്പെടുന്നു.
ഇത് മുള്ളുള്ള മുളയാണല്ലോ അല്ലേ?
അല്ലല്ല, ഇത് മുള്ളുള്ളതല്ല, ഇത് ദണ്ഡമുള എന്ന് പറയുന്നതാണ്. ഇത് നല്ല കട്ടിയുള്ളതാണ്. ദണ്ഡമുള എന്നാണ് ഇതിനെ പറയുന്നത്. ബാംബൂസ അലാമിയ എന്നാണ് ഇതിൻ്റെ പേര്. അലാമി.
ദണ്ഡമുള എന്ന് പറഞ്ഞാല് ദണ്ട് പോലെ നിൽക്കും.
ദണ്ട് പോലെ നിൽക്കും. ഇത് ഭൂട്ടാനാണ് ഇതിൻ്റെ ജന്മദേശം എന്നാണ് കരുതപ്പെടുന്നത്.
ആ ഹാ ഹാ.
നമുക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് നടക്കുന്ന സമയത്ത് വൃദ്ധരായിട്ടുള്ളവർക്കും ഒക്കെ സപ്പോർട്ട്, വൃദ്ധരായിട്ടും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും സപ്പോർട്ടിംഗ് ആയിട്ട് ഉപയോഗിക്കാവുന്ന വളരെ നല്ല ഇനം ഒരു മുളയാണ്. കുഞ്ഞുനാളിൽ ഒരു തൊട്ടിൽ മുതൽ അവസാന നാളിൽ ശവമഞ്ചം വരെ ഈ മുളകൾ കൊണ്ട് ഉണ്ടാക്കപ്പെടുന്നു എന്നാണ്. അപ്പോൾ സാധാരണ കോമൺ മാൻസ് ടിമ്പർ എന്ന് അറിയപ്പെടുന്നു. ഇന്നിപ്പോൾ വൈസ് മാൻസ് ടിമ്പർ എന്നും അറിയപ്പെടുന്നുണ്ട്.
ഇത്ര പഠിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രായം നിൽക്കുന്ന മുള ഏതാ?
അത് ചൈനയിലുള്ളൊരു ഇനമാണ്. ഫില്ലോസ്റ്റാക്കിസ് ബാംബൂസോയിഡസ് എന്ന് പറയുന്ന ഒരു ഇനം 120 വർഷം വരെ ജീവിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഒരു മനുഷ്യായുസുണ്ട്, മുളായുസും.
അതെ അതെ അതെ, അത്രയും ദീർഘകാലം ജീവിച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഇവിടങ്ങളിലൊക്കെ ഉള്ളത് ഒരു 50-60 വർഷങ്ങളെ ആകുമ്പോൾ പൂക്കുന്നതാണ്.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കേരളത്തിൽ 3 ടെറൈനായിട്ട് എടുക്കുകയാണെങ്കിൽ വെസ്റ്റേൺ ഘട്ട്സും എടനാടും തീരനാടും ഒക്കെ ആയിട്ട് നോക്കുമ്പോൾ ഇവിടെ കൂടുതലുള്ള ഏത് മുള?
ആ ആ തീരപ്രദേശം കൂടുതൽ നമ്മളെ ഇവിടങ്ങളിലുള്ളത് നമ്മൾ ഏണിമുള അല്ലെങ്കിൽ മുള്ളുമുള എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഈറ്റ, വേലി കെട്ടാനൊക്കെ ഉപയോഗിച്ചിരുന്നത് നിറയെ മുള്ളുള്ള, അതാണ് സാധാരണ രീതിയിൽ ആൾക്കാർക്ക് പെട്ടെന്ന് മുളയെന്ന് പറയുമ്പോൾ മനസ്സിലോടിയെത്തുന്നത്.
നമ്മൾ വേലി കെട്ടാനൊക്കെ ഉപയോഗിച്ചിരുന്നത് പണ്ട്.
പിന്നെ ഈറ്റയാണ്. ഈറ്റയാണ് സാധാരണ നമ്മളെ പശ്ചിമഘട്ടത്തിലെ എല്ലാ അരുവികളുടെയും വശങ്ങളിൽ ധാരാളമായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു ഈ ചെടിയാണ്, മുളയാണ് ഈറ്റ. ഈറ്റ ഇടതൂർന്ന് വളർന്നു നിൽക്കും. ഈ നദീതീരങ്ങൾ സംരക്ഷിച്ച് നിർത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഈറ്റ തന്നെയാണ്. അതിൻ്റെ തന്നെ 6 ഇനങ്ങളുണ്ടെന്നാണ്. അതിൽ 5 ഇനങ്ങളും പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്നതും ഒരിനം ശ്രീലങ്കയിലുമായിട്ടാണ് കാണപ്പെടുന്നത്.
ആ.
അങ്ങനത്തെയാണ് ഉണ്ട്.
അപ്പൊ നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറെ വെറൈറ്റി ഉണ്ട്, അഭിമാനിക്കാം.
നമ്മൾ പിന്നെ ഈറ്റയുടെ കാര്യത്തിൽ, മുളയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞാൽ പശ്ചിമഘട്ടമാണ്.
പണ്ടിവിടെ ഈ വെള്ളിമുള ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ, വെള്ളിമുള തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു വന്യ ഇനം മുളയാണ്.
ആ
നമ്മുടെ നിലമ്പൂർ കാടുകളിലും ഇടമലയാർ കാടുകളിലും ഒക്കെ ആയിട്ട് കാണപ്പെടുന്ന ഒരു മുളയാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ എന്തോ തണ്ട് മുഴുവൻ തിളങ്ങുന്നതായിട്ട് തോന്നും. അതിന് പുറത്ത് ഒരു പ്രത്യേകം പൊടി പറ്റിയിരിക്കുന്നതാണ്. അതിനെയാണ് വെള്ളിമുള അല്ലെങ്കിൽ സിൽവർ bamboo എന്ന് പറയുന്നത്. നമ്മുടെ കാടുകളിൽ മാത്രം ഉള്ള ഒരു ഇനം ആണ്.
അതിവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അതിവിടെ ഉണ്ടായിരുന്നു, അത് പൂത്തുപോയി.
പൂത്തു.
പക്ഷേ നമ്മളതിനെ സംരക്ഷിച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ വിത്തെടുത്ത് അതിൻ്റെ തൈ തന്നെ ഉണ്ടാക്കി ഞങ്ങൾ പലയിടത്തായിട്ട് നട്ടിട്ടുണ്ട്.
ആ ഓരോ മുളയുടെയും ചോട്ടിൽ പേരെഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, പേരെഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ
അതെല്ലാം ഇത് തോട്ടയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മുളകളുണ്ട്.
ആ
പിന്നെ വേറെ ഫർണിച്ചർ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ തന്നെ ഒരു സവിശേഷതയാണ്, ഞങ്ങൾ ഹൈബ്രിഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഗോപനും ടീമും കഴിഞ്ഞ 30 കൊല്ലത്തെ അധ്വാനമാണ് ഈ സാധനങ്ങൾ, ഈ പേരുകളും സാധനങ്ങളും ഈ വെറൈറ്റിയൊക്കെ.
അതെ, ഞാൻ മാത്രമല്ല ഇതിനവകാശി, ഞാൻ മാത്രമല്ല, എൻ്റെ മുൻഗാമികളുണ്ട്.
ഗോപന്റെ ടീം മുമ്പ് വന്നവരും ഇനി വരാനിരിക്കുന്നവരും
ഡോക്ടർ KC, അതെ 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 അതെ, ഇനി വരാനിരിക്കുന്ന ഡോക്ടർ KC Koshy എന്ന് പറയുന്ന ഒരു സാർ 1987 ഈ bamboo സെക്ഷൻ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ വിഭാവനം ചെയ്ത രീതിയിലാണ് ഇത് പ്ലാന്റ് ചെയ്തതും ഇതിൻ്റെ വികാസം ആണ്.
ഇപ്പൊ ഡെവലപ്പ് ചെയ്യുന്നത്.
ഇപ്പം പിന്നീട് ഞങ്ങളെല്ലാം കൂടെ കൂടി ഞങ്ങളെല്ലാം കൂടുതൽ കളക്ഷൻ കൊണ്ടുവന്നു.
ആ ശരിക്കും ഒരു കാട്ടിലൊക്കെ ഇങ്ങനെ മരങ്ങളൊക്കെ വീണ് കഴിഞ്ഞാലും മുള അതിനെ മറികടന്ന് മുള വളർന്നോളും അല്ലേ?
അതെ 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 അതെ. ഒരു തടി വീണതോടുകൂടി മരത്തിൻ്റെ ആയുസ് തീർന്നു. പക്ഷേ മുളകളുടെ ഒരു കമ്പ് വെട്ടിയാലോ കുറേ അധികം കമ്പ് വെട്ടിയാലോ അതിൻ്റെ ആയുസ് തീരുന്നില്ല. അത് വീണ്ടും വീണ്ടും അതിൻ്റെ ഭൂകാണ്ഡത്തിലൂടെ വീണ്ടും വീണ്ടും പുതിയ ചെടികൾ മുകളിലേക്ക് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വർഷം തോറും പുതിയത് വളർന്നുകൊണ്ട് പുതിയ കാണ്ഡങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ പുനരുജ്ജീവന ശേഷിയുള്ള ഒരു ചെടിയാണ് മുളകൾ. മുളകളിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അത് ഉഡ്ഡി ബാംബൂസ് എന്ന് പറയുന്ന വിഭാഗത്തിലാണ് ഈ ആനമുള, ഫർണിച്ചർ മുള, ആസാം മുള തുടങ്ങിയവയൊക്കെ വരുന്നത്. അത് വളരെ വലിപ്പത്തിൽ വളരുകയും ചെയ്യും. എന്നാൽ വളരെ അധികം ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു ഫർണിച്ചർ നമുക്ക് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. മഴയെ അതിജീവിക്കും തീർച്ചയായിട്ടും, നമ്മുടെ കാലാവസ്ഥയെ തന്നെ അതിജീവിക്കുന്ന തരത്തിലുണ്ടാകും. പക്ഷേ നമുക്കത് ട്രീറ്റ് ചെയ്യണം. തുരിശ് ലായനിയിലോ ബോറിക് ആസിഡ് ബോറാക്സ് മിക്സറിലോ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ വർഷങ്ങൾ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും.
ഈ വേഗത്തിൽ ചെതല് കുത്തുന്നാണ് പലപ്പോഴും പറയാറ്. ഇല്ല,
ഇല്ല, അത് കാരണം ഇതാണ്, നമ്മൾ സെലക്ഷനിൽ പരാജയപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് പലതരത്തിലുള്ള ഇൻസെക്റ്റുകളെ ചെതലോ അല്ലെങ്കിൽ മറ്റ് ഇൻസെക്റ്റുകളോ അതിനെ ആക്രമിക്കുന്നത്. സെലക്ഷൻ, അതായത് നല്ല മുറ്റിയത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചെതൽ നല്ല ഒരു ജീവിയും അതിനെ ആക്രമിക്കില്ല. ഒരു കാര്യം, ഒന്നുകിൽ അത് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സെലക്ഷനിൽ ഒരു പക്ഷേ കുറവ് വന്നാലും നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക.
ആനമുള ശരിക്കും എവിടെയാ? വെസ്റ്റേൺ ഗാട്സ് ആണോ?
അല്ലല്ല, ആനമുള നോർത്ത് ഈസ്റ്റിൻ്റെയും ബംഗ്ലാദേശിലുമാണ് കാണപ്പെടുന്നത്, നേറ്റീവായിട്ട് കാണപ്പെടുന്നത്. ഇവിടെ നമ്മളിപ്പോൾ പശ്ചിമഘട്ടത്തിലും നമ്മുടെ വയനാട്, ഇടുക്കി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ധാരാളമായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഫാസ്റ്റ് ഗ്രോയിങ് ആണ്. പിന്നെ ഇത് തേനീച്ച വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കണ്ടെയ്നറുകളായിട്ടും പൈപ്പുകളായിട്ടും പിന്നെ പലതരത്തിലുള്ള കാർവിങ്ങുകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പിന്നെ ഷോ പീസുകളായിട്ടും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. 90 സെൻറ്റിമീറ്റർ വരെ ദിവസം വളരുന്നു എന്നാണ്, അതായത് മൺസൂൺ സീസണിൽ വളരുന്ന സമയത്ത് കണക്ക് ഞങ്ങൾ തന്നെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് മെയ്, ജൂൺ, ജൂലൈ ആ സമയത്താണ് ഇതിൻ്റെ വളർച്ച, മൺസൂൺ വരണം.
മൺസൂൺ വരണം. അപ്പൊ ഇതിന്റെ ഇത് എത്ര വീതി വരും ഇത്?
അപ്പോഴിതിൻ്റെ ഭൂകാണ്ഡത്ത് വീതി നമ്മൾ ഭൂമിയിൽ നിന്ന് തുടങ്ങി വരുന്ന സമയത്തുള്ള വീതി തന്നെ മെയിൻറ്റെയിൻ ചെയ്യും.
ഓ
അതായത് തുടങ്ങി വരുന്ന സമയത്ത് ഒരു 30 സെൻറ്റിമീറ്റർ ഉണ്ടാവും അതിൻ്റെ ഗർത്ത്. സാധാരണ രീതിയിൽ അതാണ് അതിൻ്റെ 30 സെൻറ്റിമീറ്റർ ഡയമീറ്റർ ഉണ്ടാവും. അതിൽ കൂടുതലുള്ളതും കാണും. ആ ഗർത്തിൽ തന്നെ അത് ഫുള്ള് ഹൈറ്റിൽ വളരും. ഒരു 3 മാസം കൊണ്ട് അത് ഫുൾ ഹൈറ്റിൽ വളർന്നതിന് ശേഷം പിന്നീടാണ് അതിൻ്റെ ബ്രാഞ്ച് ഉണ്ടാവുന്നതും ഇലകൾ ഉണ്ടാവുന്നതും ഒക്കെ തന്നെ.
ഓക്കെ.
വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ട് അതിൻ്റെ മുമ്പ് നെല്ല് വെക്കൂലേ, അതിനുള്ള പറകളായിട്ട്, പിന്നെ വലിയ വലിയ ഓഫീസുകളിൽ സ്റ്റേഷനറി സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്, പിന്നെ തേനീച്ച വളർത്താൻ വേണ്ടിയിട്ട്, തേൻ സംഭരണിയായിട്ട്, ധാന്യങ്ങൾ സംഭരിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ആ ആ
ഇതിൻ്റെ പോളകളുണ്ടല്ലേ, പോളകൾ നല്ല ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. മുളകളിലെ പോളയുണ്ട്, അതിൻ്റെ പുതിയ ഷൂട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും പോളകൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത്.
ഓ ആ
ആ പോളകൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഇളകി ഇങ്ങനെ താഴെ വീഴും. ആ താഴെ വീഴുന്ന പോള ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പ്ലേറ്റ്, ഇതിപ്പോൾ കുറച്ച് പഴക്കമുള്ളതാണ്.
ഇത് പഴയതായതുകൊണ്ടാണ്, പുതിയതാണെങ്കിൽ പ്ലേറ്റിൽ പറ്റും.
അത് പഴക്കമായതുകൊണ്ടാണ്. പുതിയതാണെങ്കിൽ നല്ല പ്ലേറ്റാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
TBGRIയിൽ ഒരു വലിയ കളക്ഷനുണ്ട്, 90 സ്പീസീസ് ഉണ്ട്. പിന്നെ ലോകത്തിലെ അത്ര ഹൈബ്രിഡ്സ് എവിടെയും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെയാണ് 20 ഹൈബ്രിഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഒരു ബാംബുവിൽ ഒരു നല്ല ക്യാരക്ടർ ഉണ്ടാകും, ഫാസ്റ്റ് ഗ്രോയിങ്ങോ അല്ല നല്ല തടിയോ അല്ല വേറെ എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് ട്രൈറ്റോ ഉണ്ടാകും. പക്ഷേ നമ്മൾ രണ്ട് ഹൈബ്രിഡ് ഉണ്ടാക്കുമ്പോൾ രണ്ട് വേറെ വേറെ ഡിസൈറബിൾ ട്രൈറ്റ് നമുക്ക് ഒരു ഹൈബ്രിഡിൽ ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെ ഒരു എക്സ്പെരിമെൻറ്റ് പണ്ട് കോശി സാറിന് ഒരു സയൻറ്റിസ്റ്റ് കുറേ കാലം പണി ചെയ്തിട്ടിട്ട് അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഏകം ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന bamboo നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ട്രെയിലിംഗ് ആയിട്ട് പോകുന്ന bamboo ഉണ്ട്. അങ്ങനെ ചെറിയ ചെടിയായിട്ടുള്ള ബാമ്പുവും ഉണ്ട്. അങ്ങനെ കുറേ വെറൈറ്റീസും ഉണ്ട്, ഹൈബ്രിഡ്സും ഉണ്ട്, നമ്മ ഉണ്ടാക്കിയ bamboo ഹൈബ്രിഡ്സ്. പിന്നെ ഇതിന് കൃഷിക്കാരർ അത് കൾട്ടിവേറ്റ് ചെയ്തിട്ട് അതിന് കുറേ പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വേസ്റ്റ് ലാൻഡിലോ പിന്നെ അത്ര വെള്ളമില്ലാത്ത സ്ഥലത്തും അവർ അത് കൃഷി ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ കണ്ട മുളയിൽ മുറിച്ചെടുത്ത ഒരു ചെറിയ, മുറിച്ചെടുത്ത് മാത്രമല്ല ചെറുത്തി പണി ചെയ്തപ്പോൾ അത് എഴുതാനുള്ളൊരു പേനയായി മാറി. ഇത് മുള കൊണ്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള ഉപയോഗങ്ങളിലൊന്നാണ്. ഇതാ ആശ ചേച്ചി എത്രയോ കൊല്ലങ്ങളായിട്ട് ഇതുപോലെയുള്ള ഇതൊക്കെ ചെറുത് അല്ലേ?
അതെ,
ഇത് എത്ര നേരം വേണം ഇതുണ്ടാക്കാൻ?
നല്ല മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിയും.
ആ, ഇതൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്തു, ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു അല്ലേ?
പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു.
എന്തൊക്കെയാ അവർക്ക് പറഞ്ഞു കൊടുത്തു?
ഇവർക്ക് ഇതിൻ്റെ ഇത് കട്ട് ചെയ്യാനുള്ള അളവ് ആദ്യം നമുക്ക് നല്ല മെറ്റീരിയൽ കിട്ടണം. അത് കട്ട് ചെയ്യാനുള്ള അളവ് പറഞ്ഞു കൊടുത്തു. അതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ 3 പാർട്ടാക്കണമല്ലോ. മൂന്നല്ല, ഇത് എടുത്തു വരുമ്പം 4-5 പാർട്ടുണ്ട്. അപ്പോൾ ആ ഓരോ പാർട്ടും എത്ര അളവിനാണ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കിയിട്ട് അവർക്കത് അവർ തന്നെ എല്ലാം ചെയ്തു. നമ്മൾ പറഞ്ഞു കൊടുത്തു.
ഇനിയിപ്പോ ഒന്നും കൂടി ഫിനിഷ് ചെയ്താൽ മാർക്കറ്റിലേക്ക് എടുക്കാം.
ഫിനിഷ് ചെയ്യാനുണ്ട്. ഇത് കുറച്ചുകൂടെ ഫിനിഷ് ചെയ്യാനുണ്ട്. ഫിനിഷ് ചെയ്താൽ നല്ല ഒരു പേനയായി മാറും. പിന്നെ പ്രകൃതിക്കൊന്നും യാതൊരു ദോഷമില്ലാത്ത ജൈവമായിട്ടുള്ള ഒരു ഉൽപ്പന്നം
ഈ മുളയുടെ ഒരു ഗുണമായിട്ട് ചേച്ചിക്ക് തോന്നിയിട്ടുള്ള എന്താ?
ഇത് തന്നെയാണ്. നമുക്ക് ദോഷമില്ലാത്തൊരു ഉൽപ്പന്നം, ഒരു ജൈവമായിട്ടൊരു സാധനമാണല്ലോ. നമുക്ക് വേറെ ഇതിൽ ദോഷങ്ങളൊന്നും ഉണ്ടാവുന്നില്ല.
ചെറിയ നിത്യോപയോഗ സാധനം തൊട്ട് വരുമാനം ഉണ്ടാക്കാവുന്ന.
സാധനങ്ങൾ തൊട്ട് അതെ, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാവുന്ന രീതിയിൽ ഈ മുള എന്ന് പറയുന്ന സാധനം നമുക്ക് ഉപയോഗമുണ്ട്.
അപ്പൊ അതിനിടയിൽ ഇത് ഈ പുല്ല് പോലെയുള്ള ഒരു മുളയാണല്ലോ അല്ലേ? ശരിക്കും
ഇത് മുളകളുടെ പുല്ല് തന്നെയാണ്. ഇത് ചെറിയ ഒരിനം മുളയാണ്. ഇത് ബുഷ് മുള എന്നാണ് പറയുന്നത്. ഇതിങ്ങനെ ഹെഡ്ജായിട്ട് നട്ടു വളർത്താനും ജൈവ വേലികളായിട്ട് വളർത്താനുമായിട്ട് ഉപയോഗിക്കുന്ന ഒരിനം മുളയാണ്. ബാംബൂസ മൾട്ടിപ്ലക്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഗാർഡനിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ശരിക്കും ബുഷ് പോലെ തന്നെയാണ്.
ബുഷ് തന്നെയാണ്, ബുഷ് ഇനമാണ്.
കാണാനും നല്ല ഭംഗിയുണ്ട്.
കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് പോട്ടുകളിലും വളർത്താം, നമുക്ക് ഇൻറ്റീരിയർ പ്ലാന്റായിട്ടും വളർത്താം.
ഇതാണ് ഏറ്റവും വലിയ bamboo ഫ്രൂട്ട്. നമ്മൾ നേരത്തെ കണ്ട ആ വാക്കിംഗ് bamboo, നടന്നു നീങ്ങുന്ന മുളയിൽ നിന്ന് കിട്ടുന്ന bamboo ഫ്രൂട്ടാണിത്. ഈ താഴെ കാണുന്നതൊക്കെ വിവിധ തരത്തിലുള്ള മുളയരികളാണ്. ഈ മുളയരി പായസമാണ് നമ്മൾ വയനാട്ടിലൊക്കെ പോകുമ്പോൾ പലയിടത്തും റോഡ് സൈഡിൽ വളരെതായിട്ട് മുളയരി പായസം എന്ന് പറയുന്നത് അത് ഈ മുളയരിയിൽ നിന്നാണ്. പക്ഷെ അതിലെ ഏറ്റവും വലിയ മുളയുടെ വിത്ത് ഈ വലിയ bamboo ഫ്രൂട്ട് ആണ് ഇവിടെ വച്ചിട്ടുള്ളത്. ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുളയുടെ അതിൻ്റെ വെറൈറ്റീസ്, അത്തരം കാര്യങ്ങളൊക്കെ ബംഗാളിൽ നിന്നുണ്ട്, അരുണാചലിൽ നിന്നുണ്ട്, മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുണ്ട്. പല തരത്തിലുള്ളത് പ്രോസസ്സ് ചെയ്തതും എല്ലാം ഇവിടെ ഈ bamboo മ്യൂസിയത്തിൽ കാണാം. നമുക്ക് അത് മുളകൾ മാത്രമല്ല, അതിൻ്റെ ഓരോ ഭാഗവും അത് എങ്ങനെ ഉപയോഗിക്കാം, എന്തൊക്കെ ഉപയോഗങ്ങളുണ്ട്, അതൊക്കെ കാണാൻ ഈ ചെറിയ bamboo മ്യൂസിയത്തിൽ വന്നാൽ മതി പാലോട്.
നമ്മുടെ വീട്ടിലേക്ക് എന്തിനൊക്കെ മുളകൾ കൊണ്ടുവരാം? എന്തിനും കൊണ്ടുവരാം. അലക്സേട്ടാ, നിങ്ങൾ കുറെ കാലമായി ഈ പരിപാടി അല്ലേ?
അതെ.
ഇരിക്കും. എന്താണ് ഇത് ഇത്രയും വലിയ? നേരത്തെ താഴ്ത്ത ചേച്ചിമാര് പറഞ്ഞത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
മുളയെന്ന് പറയുന്നത് നമ്മൾ സാധാരണ പലരും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാത്ത ആൾക്കാരാണ് ഭൂരിപക്ഷം ആൾക്കാരുമുള്ളത്. എന്നാൽ മുളയിൽ അനന്ത സാധ്യതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാധനമാണെന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നശിച്ചു പോകുന്ന ഒരു സാധനം, നമുക്ക് പ്ലാസ്റ്റിക് പോലെയും മറ്റുമൊക്കെ അടിഞ്ഞു കൂടി കിടക്കുന്ന ഒരു വസ്തുവല്ല. നമ്മളൊരു ഉപയോഗം കഴിഞ്ഞാൽ അത് നശിപ്പിച്ച് കളയാൻ സാധിക്കും. മുളയിൽ നമുക്ക് ഈ സാധാരണ നമ്മുടെ വീടൊക്കെ മറയ്ക്കുന്ന ഇതുണ്ടല്ലോ, തട്ടിയായിട്ട് അങ്ങനെയുള്ള ആ വസ്തുക്കൾ തുടങ്ങി ചെറിയ അതെ വീടും അങ്ങനെയുള്ള ഏറ്റവും വലിയ കാര്യങ്ങൾ വരെ മുളയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
പണ്ട് വീട് ഉണ്ടാക്കിയത് തന്നെ മുള ഉണ്ടോ?
അത് പണ്ട് മുതലേ ഉള്ളതുമാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമുക്കിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഫാൻസി ആയിട്ടുള്ളതും ടോയ് ആയിട്ടുള്ളതും അല്ല നമ്മുടെ നിത്യ ഉപയോഗ സാധനങ്ങളായിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ മുളയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയും.
ഇത് എത്ര സമയമെടുക്കും ഇപ്പൊ ഇങ്ങനത്തെ ഒരു?
ഇത് അല്പം സമയം എടുക്കുന്നതാണ്. കാരണം അങ്ങനെ ഒരു വർക്കല്ല ഇത്. കാരണം ഒരു ആളിൻ്റെ സ്കില്ല് തെളിയിക്കുന്ന ഒരു വർക്കാണ്.
ശരിക്കും മുള നട്ടു വളർത്തുകയാണെങ്കിൽ അതൊരു ഏണിംഗ് ആണ്, ക്രാഫ്റ്റ്മാൻഷിപ്പ് ഉണ്ട്, അത് പലതരത്തിൽ അതിൽ നിന്ന് വരുമാനം ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ക്രാഫ്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള മുള കൃഷി ചെയ്യുന്നത് ഒരിക്കലും നഷ്ടമാകില്ല. പിന്നെ ഞങ്ങളത് കൊണ്ടുവന്നിട്ട് അതിനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. തുരിശ് ലായനിയിൽ രണ്ടാഴ്ചയോളം ഇട്ടിട്ട് അതിനെ പിന്നെ എടുത്തിട്ട് തണലത്തുണക്കി ആണ് ഞങ്ങളത് ഉപയോഗിക്കുന്നത്.
അത്രേ പണിയുള്ളൂ.
അത്രേ ഉള്ളൂ. ഉളുത്തു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്.
പിന്നെ അത് ചെയ്താൽ പിന്നെ ചെതല് കുത്ത് അങ്ങനത്തെ ഒന്നുമില്ല.
90% ഞങ്ങളുടെ അനുഭവത്തിലില്ല, പ്രശ്നമില്ല. പിന്നെ എക്സ്ട്രാ ഞാനിതുവരെ നെറ്റിലൊന്നും സെർച്ച് ചെയ്തിട്ട് കണ്ടിട്ടില്ലാത്ത ഒരു ഇതാണ് മൊമെൻറ്റോ ചെയ്യുന്നത്. ഞങ്ങൾ ആണ് മൊമെൻറ്റോ ചെയ്യുന്നത്. അതിനകത്ത് ഞങ്ങൾക്കൊരു ശരിയായിട്ട് പറയുകയാണെങ്കിൽ മാന്യമായിട്ടുള്ളൊരു വരുമാനം അതിനകത്ത് ലഭിച്ചിട്ടുമുണ്ട്. ഇതുവരെ ഡിമാൻഡ് ലഭിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊരു പേര് ലഭിച്ചിട്ടുണ്ട് മുളയിലൂടെ തന്നെ. ഈ സ്ഥാപനത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കാനിടയായത് ഈ മുളയാ കാരണം.
ഗോപ, നമ്മുടെ മ്യൂസിയത്തിലെ കുറേ സ്ഥലങ്ങളിൽ നിന്നുള്ള സ്പെസിമെൻ കണ്ടു.
ആ ആ
ഇതൊക്കെ നിങ്ങൾ പോയി കളക്ട് ചെയ്തതാണോ?
ഞാൻ മാത്രമല്ല, നമ്മളൊരു ടീമായിരുന്നു. കുറച്ച് വർഷങ്ങളായിട്ട്, അതായത് ഇപ്പോൾ 30-ലധികം വർഷങ്ങളായിട്ടുള്ള കളക്ഷനാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാമ്പിളുകളാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ അതായത് ഈ മറ്റൊരു അവസരം കിട്ടില്ല. ഈ മുള, ഒരു ഇനം മുള പൂത്ത് കാണുന്ന ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരാളിൻ്റെ ജീവിതകാലത്തിൽ അദ്ദേഹത്തിന് പിന്നീട് അവിടെ കാണാൻ, അത് പൂത്തത് കാണാൻ പറ്റുമെന്ന് ഇല്ല. കാരണം അത്രയധികം വർഷത്തിന്റെ ഇടവേള, 50 മുതൽ 60, 120 വർഷത്തെ വരെ ഇടവേളകളാണ് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇക്കോ ഫ്രണ്ട്ലി ആണ് അല്ലേ?
തീർച്ചയായിട്ടും. അതായത് മണ്ണ് സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, നദീതീര സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ശുദ്ധവായു ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു ഗ്രീനറി, പച്ചപ്പ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു വന്യത ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മുളകൾ തീർച്ചയായിട്ടും ഇക്കോളജിക്കലായിട്ട് വളരെയധികം ഗുണകരമായിട്ടുള്ള സസ്യമാണ്. അതിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രകൃതിയിലുള്ള വിവിധ ജീവജാലങ്ങൾക്ക് ആഹാരമായിട്ടും ആവാസമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് ഭക്ഷണമായിട്ട് ഇതിൻ്റെ ഇലകളും അതിൻ്റെ തണ്ടുകളും ഒക്കെ തന്നെ ഉപയോഗിക്കാം. പലതരത്തിലുള്ള ഉറുമ്പുകൾക്കും ഷഡ്പദങ്ങൾക്കും ഒക്കെ ഇതിൻ്റെ അകത്തുള്ള ആ സ്ഥലത്ത്, മുളകളുടെ അകത്ത് കുറച്ച് ഫ്രീ സ്പേസ് ഉണ്ട് മുട്ടുകൾക്കകത്ത്. അപ്പോൾ ആ സ്പേസിനകത്ത് വസിക്കാം. അതിൻ്റെ നാരുവേര് പടലത്തിനകത്ത് ധാരാളം സൂക്ഷ്മജീവികൾക്ക് വസിക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും പക്ഷികളുടെ ചേക്കേറുന്നതിനുള്ള ഇഷ്ട കേന്ദ്രമാണ് മുളങ്കൂട്ടങ്ങൾ.
നമ്മൾ പക്ഷെ പാമ്പിൻ്റെ പേടിയിലാണ് പലപ്പോഴും കാണാറ്.
പലപ്പോഴും ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, മുള വളർന്നു നിന്ന് കഴിഞ്ഞാൽ അതിനകത്ത് പാമ്പുണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനെയല്ല. പിന്നെ നമ്മൾ തീർച്ചയായിട്ടും എലിയോ തവളകളോ അല്ലെങ്കിൽ പാമ്പിന് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ജീവികൾ അതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ പാമ്പ് കയറി വന്ന് അതിനെ പിടിക്കും, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ മുള ഉണ്ടായതുകൊണ്ട് പാമ്പ് വരില്ല.
ഇപ്പോൾ ഒരു കർഷകൻ എന്ന വിധത്തിൽ വെക്കുകയാണെങ്കിൽ എത്ര നാൾ കൊണ്ട് ഈൽഡ് കിട്ടും?
ആറാമത്തെ വർഷം തൊട്ട് നമുക്കത് ഈൽഡ് ലഭ്യമാക്കി, മൂന്നാമത്തെ വർഷം തൊട്ട് ലഭ്യമാവുന്ന ഇനങ്ങളുമുണ്ട്. എന്നാൽ മോസ്റ്റ് കോമൺ നമ്മൾ പൊതുവേ പറയുമ്പോൾ ഒരു 6 വർഷമാകുമ്പോൾ നമുക്കത് വെട്ടിയെടുത്ത് വിവിധ ഉൽപ്പന്നങ്ങളാക്കി ഉപയോഗിക്കാം. പിന്നെ അത് നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും അത് ഈൽഡ് തന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന ഇൻകം. അതല്ല നമുക്കിതൊന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ bamboo കോർപ്പറേഷൻ പോലെയുള്ള ഇൻഡസ്ട്രിയലിസ്റ്റിനെ സമീപിച്ചിട്ട് അവരുടെ അടുത്ത് നമ്മുടെ മുള തന്നെ നമുക്ക് കൊടുക്കാം. മുള കൊടുത്തിട്ട് അവരത് അതായത് പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊള്ളും.
നിങ്ങൾ ഈ കർഷകർക്ക് വേണ്ട ഗൈഡ് ലൈൻ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ്?
തീർച്ചയായിട്ടും നമ്മൾ ആ ഗൈഡ് ലൈൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കത് ബൈ ചെയ്യാനായിട്ടുള്ള ഒരവസ്ഥയല്ല. നമ്മൾ ഇത് കൺസർവ് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. കൺസർവ് ചെയ്യുകയും അതിൻ്റെ പുതിയ ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കത് ബൈബാക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റില്ല. ബൈബാക്ക് ചെയ്യുന്നതിന് ഫാക്ടറികളുമായിട്ട് നമ്മൾ സംസാരിച്ച് എഗ്രിമെൻ്റ് ഉണ്ടാക്കേണ്ടി വരും.
എന്നാലും മാർക്കറ്റ് ഉണ്ട്, ഡിമാൻഡ് ഉണ്ട്.
മാർക്കറ്റുണ്ട്. പിന്നെ പുതിയ സംരംഭകർക്ക് ഇതിലേക്ക് കടന്നു വരാം. അതായത് നമുക്ക് കുറച്ച് മണിയുണ്ട്, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം ഈ ഫീൽഡിൽ.
മടിച്ചു നിൽക്കേണ്ട, കടന്നു വരൂ, മുള നടു. palode botanical garden കർഷകർക്ക് മുന്നിൽ വയ്ക്കുന്ന നിർദ്ദേശമാണിത്. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.